ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദച്ചാമി പിടിയിൽ. കിണറ്റിൽ നിന്നാണ് പോലീസ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. ശേഷം ടൗൺ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയാണ് ഗോവിന്ദച്ചാമിയിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. ഒരു കൈയില്ലാത്തയാളെ നാട്ടുകാരിലൊരാൾ കണ്ടിരുന്നു. അദ്ദേഹത്തിനുണ്ടായ സംശയവും സഹായകരമായി. കണ്ണൂർ ബൈപ്പാസ് റോഡിൽ വെച്ചാണ് റോഡിന്റെ വലതുവശം ചേർന്ന് ഒരാൾ നടന്നു പോകുന്നതായി കണ്ടത്. തലയിലൊരു ബാണ്ടക്കെട്ടുമുണ്ടായിരുന്നു. സംശയം തോന്നിയതോടെ എടാ എടാ എന്ന് വിളിച്ചു. പിന്നാലെ റോഡ് ക്രോസ് ചെയ്ത് ഗോവിന്ദച്ചാമി എന്നും വിളിച്ചു. ഇതിനു പിന്നാലെ ഗോവിന്ദച്ചാമി മതിൽ ചാടി ഓടുകയായിരുന്നുവെന്നാണ് ദൃക്സാക്ഷി പറയുന്നത്.
ചായ കുടിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ് ഒരു സംശയമുണ്ട്, അത് ഗോവിന്ദസ്വാമിയാണെന്ന്. ഞാൻ പറഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കുന്ന പറഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ടേ വന്നത്. പിന്നെ നമ്മുടെ ഇതിന്റെ കോംപ്ലക്സിന്റെ മുമ്പിലെത്തിയപ്പോൾ ഇയാൾ ഒരു ഇടയിലേക്ക് കയറിപ്പോയി. അപ്പൊ ഞാൻ അതിനിടയിൽ തന്നെ ചോദിച്ചു കോനാരെ തുമ്മു. അത് ചങ്ങായി ഇത് കേട്ടപാടിന് ഹിന്ദിയിൽ എന്തോ പറഞ്ഞിട്ട് ഇടയിലേക്ക് പോയി. പിന്നെ മതിലും ചാടിപ്പോയി. അതിനിടയിൽ ഞാൻ കൂക്കി വിളിക്കുന്നുണ്ട് ഗോവിന്ദച്ചാമി ഗോവിന്ദച്ചാമി. അവർ പ്രായമുള്ള മനുഷ്യനെ കേട്ടിട്ടു. പിന്നെ ആൾക്കാരെല്ലാം കൂടി അപ്പം തന്നെ ഡിപ്പാർട്ട്മെന്റിനെ വിളിച്ച് ഡിപ്പാർട്ട്മെന്റിൽ ഒരു മൂന്ന് മിനിറ്റിനുള്ളിൽ എന്തായാലും എത്തിയിട്ടുണ്ടാവും.
പുലർച്ചെ ഒന്നേകാലിനാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചുമാറ്റിയാണ് പുറത്തേക്ക് കടന്നത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉണ്ട്. വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടിയാണ് ഗോവിന്ദച്ചാമി പുറത്തേക്ക് കടന്നത്. ഒരേ തുണി ഉപയോഗിച്ചാണ് മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്ക് ഇറങ്ങിയതും. പുലർച്ചെ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാതായതായി മനസ്സിലാക്കുന്നത്. ജയിൽ ചാട്ടത്തിൽ ജയിൽ മേധാവി റിപ്പോർട്ട് തേടി.
സൗമ്യ കേസിലെ അന്നേരം കണ്ട മുഖമാവുണ്ട്, ഉണ്ട്.
ഓർമ്മയുണ്ട്. ഇയാളെ വലത് കൈ ഇല്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചോ?
കൈ ഇങ്ങനെ ഒരു ഇത് കൈ ഇങ്ങനെ ഇതായില്ലേ, ഒരു ഒരു
കൈ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ?
എവിടുന്ന് ആദ്യം കണ്ടത്?
ഏ അങ്ങനെ ഓടി വരുന്നത്.
എവിടുന്ന് ആദ്യം കണ്ടത്? ആ, അപ്പൊ എന്താ വസ്ത്രം എന്തായിരുന്നു?
പാൻറ്റും പിന്നെ
കറുത്ത വസ്ത്രമായിരുന്നോ?
വസ്ത്രത്തിന്റെ നിറം വസ്ത്രത്തിന്റെ നിറം എന്തായിരുന്നു?
വേറെ ഒരു കാപ്പി കാപ്പി കളർ ഒരു കവറുണ്ട് കൈമേൽ, ഒരു വെള്ള ഷർട്ടില്.
ആ.
കള്ളി, വെള്ളയിൽ ചെറിയ കള്ളി പോലെ.
ഒരു കള്ളി ഷർട്ടിന്റെ കളർ കള്ളിയാണ്.
ഒരു വെള്ള ചെറിയ കള്ളി.
ലേഡീസ്, കിഡ്സ്, ജെന്റ്സ് എന്നിവ ബെഡ്ഷീറ്റ്സിനും ബ്ലാങ്കറ്റ്സിനും വരെ തകർപ്പൻ ഓഫേഴ്സുമായിട്ട് ഇമാനുവൽ സിൽക്സിലെ ആടി സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഓഫേഴ്സ് കണ്ടാലോ? സിംഗിൾ പില്ലോ കവർ വെറും ഇരുപത്തി ഒമ്പത് രൂപയ്ക്ക്, നാല് പീസ് തോർത്ത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ബാത്ത് ടവൽ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡോർമാറ്റ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സെറ്റി ബാഗ് വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സിംഗിൾ എ സി കംഫർട്ടർ വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ഡബിൾ എ സി കംഫർട്ടർ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, കാവ്യമുണ്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ഷോർട്സ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, ജെന്റ്സിന്റെ ട്രാക്ക് പാൻസ് വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക്, ഡിഫറെന്റ് കളേഴ്സിലും ഡിഫറെന്റ് സൈസസിലും അവൈലബിൾ ആയിട്ടുള്ള ഫൈവ് സ്ലീവ് ടീഷർട്ട് വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്, ഷിഫോൺ സാരി വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നല്ല ഭംഗിയുള്ള കോട്ടൺ സാരീസ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജെന്റ്സ് ഷർട്ട്സ് വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ ജെന്റ്സിന്റെ മുണ്ടുകൾ, three piece T shirt combo വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഫാൻസി സാരീസ്. പിന്നെ ഒരുപാട് ഷർട്ട്സിന് ഫ്ലാറ്റ് ഫോർട്ടി പെർസെന്റേജ് ഓഫ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ആർട്ട് സിൽക്ക് സാരി, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ജീൻസിന്റെ പാൻസും കൂടാതെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് തന്നെ കോട്ടന്റെ pants. Family cotton bedsheet plus two pillow cover വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്, king size bedsheet plus two pillow cover വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്, സിംഗിൾ ബെഡ്ഷീറ്റ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് and double bedsheet flat fifty percentage വരെ ഓഫർ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് സോഫ്റ്റ് സിൽക്ക് സാരി. ഈ ആടി സെയിലിന് ഒരുപാട് ഡ്രസ്സ് വാങ്ങിക്കാം, ഒരുപാട് ലാഭിക്കുകയും ചെയ്യാം. അപ്പൊ പെട്ടെന്ന് തന്നെ വന്നോളൂ ഇമാനുവൽ സിൽക്സിലേക്ക്.